പ്രളയത്തിൽ തകരാറിലായ മൂന്നാർ ആർട്സ് & സയൻസ് കോളേജിന് പുതിയ മന്ദിരം നിർമ്മിക്കണമെന്ന് കെഎസ്‌യു. അഞ്ചു വർഷമായി കോളേജ് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച മറച്ചുവെക്കാനാണ് എസ് എഫ് ഐയും എ ഐ എസ് എഫും സമരം നടത്തിയതെന്ന് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അസ്ലം ഓലിക്കൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. വിദ്യാഭ്യാസ വകുപ്പിനെയും റവന്യൂ വകുപ്പിനെയും ഇരു വിദ്യാർത്ഥി സംഘടനകളും പരസ്പരം ചേരിതിരിഞ്ഞ് കുറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ ദേവികുളം എം എൽ എക്കും മുൻ എം എൽ എക്കും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ട് മാസങ്ങൾക്ക് മുൻപ് എസ് എഫ് ഐയും എ ഐ എസ് എഫും ഉൾപ്പെടെയുള്ള സംഘടനകൾ ദേവികുളം നിയോജക മണ്ഡലത്തിലെ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുമായി ബന്ധപ്പെട്ട് ഒരു സമരം നടത്തുകയും ആ സമരം പൊതു മധ്യത്തിൽ എത്തിയപ്പോൾ മുഴുവൻ ആളുകളും അതിനെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം കേരളക്കരയെമ്പാടും ഞെട്ടിച്ച വലിയ പ്രളയ വാർത്ത ഞാൻ ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ആ പ്രളയത്തിൽ ഏതാണ്ട് പൂർണ്ണമായും മൂന്നാർ ഗവൺമെന്റ് ആർട്സ് കോളേജിന്റെ ക്ലാസ് മുറികൾ ഉൾപ്പെടെ മുഴുവൻ സംവിധാനങ്ങളും തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് അങ്ങോട്ട് കോളേജിന്റെ പ്രവർത്തനം ആ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന്, മറ്റൊരു സ്ഥലം കണ്ടെത്തി അങ്ങോട്ട് നിർമ്മാണം മാറ്റണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെടുകയും അതനുസരിച്ച് ഏതാണ്ട് രണ്ട് മാസത്തോളം ആ അവിടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകാതിരിക്കുകയും തുടർന്ന് അങ്ങോട്ട് താൽക്കാലികമായി മറ്റൊരിടത്തേക്ക് മാറ്റി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ജനുവരി മാസം അവസാന വാരമായിട്ടും ഏതാണ്ട് അഞ്ചു വർഷമായിട്ടും കോളേജിന്റെ പ്രവർത്തനം പുതിയ ഒരു കെട്ടിടം കണ്ടെത്തി അല്ലെങ്കിൽ പുതിയൊരു സ്ഥലം ഏറ്റെടുത്ത് ആ സ്ഥലത്ത് സ്വന്തമായി ആർട്സ് കോളേജിനൊരു ബിൽഡിംഗ് പണിയാൻ ഉള്ള പ്രവർത്തനങ്ങളുമായി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നില്ല. അതിന് പൂർണ്ണമായ ഉത്തരവാദി മുൻ എം എൽ എ എസ് രാജേന്ദ്രനും ഇപ്പോഴത്തെ എം എൽ എ എ രാജയുമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ആരോപണം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.